അഷ്ടമിച്ചിറ എൻ എസ് എസ് കരയോഗം സുവർണ ജൂബിലിയും അഷ്ടമിച്ചിറ നായർ സമാജത്തിന്റെ ശതാബ്ദിയും ആഘോഷിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി ഇരുപത്തിയാറിൽ രൂപം കൊണ്ട നായർ സമാജത്തിന് അതിൻ്റേതായ പാരമ്പര്യവും സംഭാവനയും ഈ നാടിന്. അഷ്ടമിച്ചിറയുടെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെ സാമൂഹ്യ, സാമുദായിക പൊതു മണ്ഡലങ്ങളിൽ അത് ചെലുത്തിയിട്ടുള്ള സ്വാധീനവും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഇന്നും ഈ നാടിന് അഭിമാനിക്കത്തക്ക നിലയിൽ ഓർമ്മകളിലൂടെ നിലനിൽക്കുന്നു. സാക്ഷ്യപത്രമായി ഈ വിദ്യാഭ്യാസ സ്ഥാപനം നിൽക്കും. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച സമാജം, നേരത്തെ ഇവിടെ റിപ്പോർട്ട് സൂചിപ്പിച്ചതുപോലെ ഒരധ്യാപകനായി തുടങ്ങി അത് വളർന്ന് ഈ അഷ്ടമിച്ചിറ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ മേഖലയിലെ തന്നെ നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഉയരാൻ കഴിഞ്ഞ, റിപ്പോർട്ടിൻ്റെ അവസാന ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്തിന് ഇന്നും പ്രകാശം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമായി ഈ സ്ഥാപനത്തെ വളർത്താൻ കഴിഞ്ഞു എന്നതാണ് സമാജത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന.
Irinjalakuda N S S taluk union chairman advocate D Sankarankutty Menon അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, രവീന്ദ്രനാഥ കുറുപ്പ് എന്നിവർ സംസാരിച്ചു. വിവിധ കരയോഗ ഭാരവാഹികൾ സംബന്ധിച്ചു. തുടർന്ന് തിരുവാതിരക്കളി മത്സരം നടന്നു.